നല്ലൊരു ചുമ വന്നതാണ്. എന്നാൽ ചുമയാരും കേൾക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ശബ്ദം ഓഫാക്കാൻ പോയതാണ്. പക്ഷെ അത് വേറെ എവിടെയോ ചെന്നാ കൈ തൊട്ടത്, മൊത്തമായിട്ടങ്ങ് പോയി. പിന്നെ അതെനിക്ക് എടുക്കാനും പറ്റുന്നില്ല. പിന്നെ ഓക്കെ അടിച്ച് കൊടുത്ത് അത് മാറ്റി. മൂന്നാല് പേരുണ്ടായിരുന്നു. സോറി കേട്ടോ, പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാതായിപ്പോയി. ഉദ്ദേശിച്ചതിലല്ല ചെന്ന് കൈ തൊട്ടത്. ഇത് മുഹമ്മദ് ഹായ്, ലൈവ് വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ഞാൻ കുറച്ച് മുമ്പൊന്ന് വന്നായിരുന്നു. വന്നിട്ടേ ചുമ വന്ന് ആ സമയത്തിന് എന്തോന്നേ തൊട്ട വീഡിയോ അങ്ങ് ഇതായിപ്പോയി. വീണ്ടും ഞാൻ വന്നതാണ്. അങ്ങനെ ആൾക്കാരോടുണ്ട്, അവരാരും അറിഞ്ഞില്ല. പെട്ടെന്ന് പോവുമായിരുന്നു. അപ്പോൾ സോറി പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. ഹായ് ഹായ്, വിശേഷം പറയൂ, ലൈക്ക് ചെയ്യൂ. ബേബി ഉറങ്ങുക, വീണ്ടും ഉറങ്ങുക. ഇപ്പോഴാണ് രാവിലത്തെ ഉണർന്നെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഉറങ്ങുക. ബേബിക്ക് സുഖമില്ല, ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുക. ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 1 മണിയാകുമ്പോഴത്തേനേ വരത്തുള്ളൂ. ആ സമയത്തിന് എല്ലാവരോടും ഒന്ന് സംസാരിച്ചിട്ട് പോകാൻ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ലൈവ് സ്റ്റോപ്പായിപ്പോയി. അപ്പം അതെല്ലാവരോടും ഒന്ന് പറയാൻ വേണ്ടി വീണ്ടും ഒന്നുകൂടെ വന്നത്. അവർ വിചാരിക്കത്തില്ല പെട്ടെന്ന് എന്താണ് പോയതെന്ന്. മുഹമ്മദ്, ഈദ് മുഹമ്മദ്, ഇത് പേരാണോ? ലൈക്ക് ചെയ്തേക്കണേ. ഫസ്റ്റ് ടൈമാണ്, രാവിലെ ഉണ്ടായിരുന്നില്ല, ഫസ്റ്റ് ടൈമാണ്. ആദ്യമായിട്ട് വരുവാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പോണേ. ചാനലാണോ? ചാനലാണെങ്കിൽ ഒന്ന് പറയണേ. പേപ്പർ എടുത്ത് വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു ചാനൽ നമുക്ക് വന്ന് സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാം തിരിച്ച് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. എവിടെയാ സ്ഥലം? എവിടെയാ? ഓ, ഇത് മുഹമ്മദ് തന്നെ അല്ലേ? ഓക്കെ, സ്ഥലം എവിടെയാ? ബേബി ഉറങ്ങുന്നത് കൊണ്ടാണ് ചെറിയതായിട്ട് സംസാരിക്കുന്നത്. അത് തന്നെയല്ല, എനിക്ക് പനിയുമുണ്ട്.
ഈദ്. ഓ okay okay. No, ഇല്ല. അതെന്താ? പക്ഷെ എന്തൊരു സമയദോഷമായിരുന്നു. കഷ്ടം, കുറേ പേരുണ്ടായിരുന്നു, പെട്ടെന്ന് പോവുകയും ചെയ്തു. സാഡാണോ? കാര്യം പറയൂ, ഞങ്ങളോട് അറിയട്ടെ. വേണ്ട, പറയണ്ട. ഓക്കെ, സോറി, വേണ്ട, നമുക്കറിയാം. നമ്മളെന്തിനും കാര്യമൊന്നുമില്ലാത്ത സോറി നമുക്ക് വേണ്ട അല്ലേ മോനെ. എന്തെങ്കിലും തക്കതായ കാര്യം ഉണ്ടെങ്കിൽ മതി. ചോദിച്ചു, ഞാൻ അങ്ങനെ അപൂർവമായിട്ടേ ചോദിക്കത്തുള്ളൂ. ഇപ്പം വേറെ ആരും ഇല്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ വിശേഷം അറിയാമല്ലോ എന്ന് വിചാരിച്ചു. Okay okay. എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യുന്നുണ്ടോ? അതെ. അതെന്താ? എനിക്ക് മുമ്പേ കുറേ പേരുമായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന അപ്പോഴൊരു ചുമ വന്നു കാരണം ആ ലൈവ് അങ്ങ് പോയി. ആ ലൈവിൽ ആരേലും പിന്നെ വീഡിയോ കാണുന്നെങ്കിൽ ഞാൻ പെട്ടെന്ന് പോയതല്ല കേട്ടോ, കൈ തട്ടി അറിയാതെ ലൈവ് സ്റ്റോപ്പായി പോയതാണ്. അവർ വിചാരിക്കും എന്താ പെട്ടെന്ന് പോയെന്ന്. Okay. എന്തായിരുന്നു? ചാനലുണ്ടോ മുഹമ്മദിന്? ഇത് മുഹമ്മദിന് ചാനലുണ്ടോ? ഇല്ലെന്ന് പറഞ്ഞില്ലേ? Okay okay okay. ഓ, പെട്ടെന്നാ മറവി മോനെ, പ്രായം. ഇല്ലെന്ന് പറഞ്ഞായിരുന്നു. ഓക്കെ. ഓ, മനുഷ്യരല്ലേ, ദുഃഖമില്ലാത്തവരാരും ഇല്ല. എല്ലാവർക്കും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുണ്ട്. നമ്മളറിയുന്നില്ലെന്നേ ഉള്ളൂ. നമുക്ക് വരുമ്പോൾ ഏറ്റവും വലിയ ദുഃഖം നമുക്കാണ്. ഇന്നലെ കണ്ടില്ലേ നവാസ് തന്നെ, അയ്യോ എന്തോ ഷൂട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് നിന്ന് റൂമിലോട്ട് ഫ്രഷാവാൻ പോയത്.
അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, സ്വന്തം വീട്ടിലെ ഒരംഗത്തിനെ പോലെ. ഞാനൊന്നും വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാലല്ല, വർക്ക് ചെയ്യുന്നുണ്ട്. സോഷ്യൽ വർക്കാണ്. ആ ഉണ്ട്, 7 മണി 7:30-ഒക്കെ 7:30 ആകുമ്പം കാണും. പിന്നെ വാവ ഉറങ്ങിയില്ലെങ്കിൽ താമസിക്കും. കുഞ്ഞൂസ് വഴക്കും ബഹളം വെക്കുന്നതുകൊണ്ട് ഇപ്പം അവന്റെ ഇഷ്ടത്തിന് വിടുക, പനിയായതുകൊണ്ട് അതനുസരിച്ചായിരിക്കും വരുന്നത്. 7:30 8 മണിയാകുമ്പോൾ എന്തായാലും ഒരു ലൈവ് വരും. അതല്ല ചിലപ്പോൾ 5 മണിക്കാണ് ഉറങ്ങുന്നതെങ്കിൽ 5 മണിക്ക് വരും. എനിക്ക് കൃത്യമായിട്ട് സമയം പറയാൻ പറ്റുന്നില്ല. രാവിലെ പിന്നെ എന്നും 7:30 8 മണിയാകുമ്പം വരും. അത് ഞാൻ കിച്ചണിലോട്ട് ഫോണും കൊണ്ട് പോയി രാവിലത്തെ പ്രഭാത ഭക്ഷണമെല്ലാം ലൈവാക്കി അങ്ങ് ചെയ്യും. ആരും ഒന്നും ലൈക്ക് ചെയ്തില്ലല്ലോ. മുമ്പേ കുറച്ച് ലൈക്കും ഒക്കെ വന്നതായിരുന്നു. ലൈക്കും വന്ന് എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് സംസാരിച്ചുകൊണ്ടും ഒക്കെ ഇരിക്കുമായിരുന്നു. ആ സമയത്താണ് ഓഫായിപ്പോയി. എനിക്ക് അച്ചടാ വീഡിയോയിലേക്ക് സ്വാഗതം. ഏത് ജില്ലയാ? അടുക്കലുള്ള വല്ലതും ആണോന്നറിയാനാ. ഞങ്ങൾ ആലപ്പുഴ. ഞാൻ വിചാരിച്ചു ഇതുമാർക്ക് തന്നെയുള്ള ചോദ്യമായിരിക്കുമെന്ന് ഇപ്പോഴേ സൈഡിലോട്ട് ശ്രദ്ധിച്ച്. എന്ത് ചെയ്യുന്നു? ഇക്ക് ലിജോ സക്കറിയ ചേച്ചി ഫുഡ് കഴിച്ചു? ഇല്ല. കഴിച്ചു അല്ല, കഴിച്ചോ അങ്ങനെ ചോദിക്കണം. ലൈക്ക് ഇതുവരെ പക്ഷെ വന്നിട്ടില്ല, വരുമായിരിക്കും, കുറച്ച് കഴിഞ്ഞേ വരത്തുള്ളൂ. ഇതുവരെ ഒരു ലൈക്കും വന്നില്ല. മുമ്പേ ഞാൻ ലൈവിൽ വന്ന് ലൈക്കും ആളും ഒക്കെ വന്നുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ഫോൺ അങ്ങ് സ്റ്റോപ്പായിപ്പോയി. എന്റെ കൈ മുട്ടി. പിന്നെ അപ്പം ആഹാ പറ പറയാന്നാണല്ലോ, എല്ലാം ഒന്ന് തന്നെയാണോ? ഓക്കെ, എന്റെ സോക്കേടും കഴിഞ്ഞ് പോയി. നമ്മുടെ അടുക്കല കളിയും കൊണ്ട് വന്നേക്കുന്നത്.
ലിജോ, ഓ ലിജോ, കണ്ടോ പറപ്പിച്ച കണ്ടോ? എടുത്ത് ദൂരെ കളഞ്ഞു. ഇനി ജീവിതത്തിൽ അവൻ വരത്തില്ല. അവന്റെ ഡീറ്റെയിൽസ് ചെല്ലേണ്ടടുത്ത് ചെന്നു. നേരത്തെ ഇതൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പം ഹൈജീനിക്കായി പെട്ടെന്ന് പെട്ടെന്ന്. അവൻ വിചാരിച്ച് ഇതെല്ലാം ഇങ്ങോട്ട് കേട്ടിട്ട് ഇപ്പം ഏതാണ്ട് അങ്ങോട്ട് അതിനോട് മറുപടി പറഞ്ഞിട്ടില്ല. പോയോ ലിജോ? നിക്കിത് പേരാണോ? ശരിക്കുള്ള പേരെന്തുവാ? 1 2 3 4 5 6 7 8 9 10. പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ. ഞാൻ മുമ്പേ പറഞ്ഞത് കേട്ടോ? കഴിച്ചോ എന്നാണ് ചോദിക്കേണ്ടത്. കഴിച്ചു എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് കഴിച്ചതായിട്ടല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഒരാളെ എടുത്ത് ദൂരെ എറിഞ്ഞ കണ്ടോ? 14 ജില്ലയും കഴിഞ്ഞതിനപ്പുറം പോയി. ചോദിക്കൂ എന്തെങ്കിലും. ചികിത്സ വീഡിയോ ദിവസം ഭക്ഷണം മീനു ലക്ഷ്മി. മീനു ലക്ഷ്മി ചാനലാണോ? 9 ഭക്ഷണം മീനു ലക്ഷ്മി. ആ ഓക്കെ, നോക്കാം. മീനു ലക്ഷ്മി ചാനലിന്റെ പേരതാണോ? ഈദ് മുഹമ്മദ് നോക്കാം കേട്ടോ. മീനു ലക്ഷ്മി. ഇന്നലെ എനിക്ക് ഒരാൾ രണ്ട് പേരിനെ നോക്കാൻ സമയം കിട്ടിയില്ല, നോക്കണം.
ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ ചാനലാന്ന് പറഞ്ഞു. അപ്പം അന്നേരം ഒരു ഇൻട്രസ്റ്റ് വരുമല്ലോ. ഇന്ന് രാവിലെ ഒരു ഡ്രാക്കുളയുടെ കാര്യം എല്ലാവരും പറഞ്ഞു. ഡ്രാക്കുള ചാനലിൽ വന്നാൽ കയറ്റരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഏയ് എനിക്കാ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വന്നായിരുന്നു, നമ്മൾ റിമൂവ് ചെയ്തിപ്പം വരുന്നില്ല എന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പം കണ്ടപ്പോൾ ഡ്രാക്കുളയ്ക്ക് പകരമായിട്ട് വേറൊരെണ്ണം ഓടിച്ചു വിട്ട്. മീനു ലക്ഷ്മി ആ ഓക്കെ ഞാൻ വേണ്ട മെൻഷൻ ചെയ്ത് വെച്ച് കയ്യിൽ ഞാൻ നോക്കാം ഇതെഴുതി വെച്ച്. പേപ്പർ എടുത്തില്ല, പേന ഉണ്ട്. ഞാൻ ആരെങ്കിലും അങ്ങനെ നോക്കാൻ പറയുന്നതോ അതല്ലെന്ന് വരില്ല. എൻ്റെ ചാനലിൽ വന്ന് ഇത് കൂട്ട് സംസാരിച്ച് സബ് ചെയ്തൊക്കെ പോകുന്നവരുടെ ചാനലിൽ തിരിച്ച് നമ്മളങ്ങോട്ടൊന്ന് കയറി നോക്കണ്ടേ. ഇങ്ങനെ ഒരു പേപ്പറിലും ബുക്കിലും എഴുതി വെക്കും. നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പം തീർച്ചയായും നമ്മളും അവർക്ക് സപ്പോർട്ട് ചെയ്യണം. ചെല്ലാം. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾക്കൊരു സബ്ബും ആകുമല്ലോ. എൻ്റെ ചാനലിലോട്ട് വിളിക്കുകയും ചെയ്യാം. ഒന്ന് പറഞ്ഞേരെ. പിള്ളേർ ഓടുന്നു, പഠിത്തമില്ലേ ഇന്ന്? ഓ ശനിയാഴ്ചയാണല്ലോ, അതങ്ങ് മറന്നുപോയി. മോള് അവളില്ല, അവൾ വീട്ടിലോട്ട് പോയപ്പോൾ സ്കൂളിൽ പോയേക്കുവാണെന്നുള്ള ഓർമ്മയായിപ്പോയി. ശനിയാഴ്ച, ശനിയും ഞായറും പിള്ളേരുടെ കളിയും ബഹളവും ഓട്ടവും അടിപൊളിയാണ്. ആകെ കിട്ടുന്ന 2 ദിവസമല്ലേ. മഴയുടെ നല്ല ഒരു പ്രകൃതി രമണീയമായി നിൽക്കുന്നു. വെയിലും ഇല്ല, ചൂടും ഇല്ല, മഴയുമില്ല. നല്ല പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. മീനു ലക്ഷ്മി എല്ലാവരും പോയോ? ആരുമില്ലേ? ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമോ? മറുപടി പറഞ്ഞാൽ, അതല്ലെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ നവാസിനെ കുറിച്ചാണ് സത്യത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴാ ഈദ് മുഹമ്മദ് വന്ന് സംസാരിക്കും. അല്ലാതെ മരിപ്പേ നമ്മൾ അറിഞ്ഞപ്പോഴത്തേനെ ഒരു വല്ലാത്ത ഒരു ഇതായിപ്പോയി. എന്തോ തിരക്ക്. ഞങ്ങൾക്ക് TV-യിൽ കറണ്ടും ഇല്ല, ഒന്ന് വെച്ച് കാണാമെന്ന് വെച്ച്. ഫോണിലെ ചാർജും തീരും. അത് കാരണം ഞാൻ ഒന്നും കണ്ടില്ല. ഇനി ഇത് കഴിഞ്ഞിട്ടെല്ലാം വെച്ച് കാണാൻ പറ്റത്തുള്ളൂ.
ആരെങ്കിലും ഉണ്ടോ? ഉള്ളവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണേ. ആരും ഇന്ന് ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ. രണ്ടുപേര് മാത്രമേ ലൈക്ക് ചെയ്തിട്ടുള്ളൂ, ബാക്കി ആരും ലൈക്ക് ചെയ്തില്ല. മുമ്പേ ഒരു 5 ലൈക്ക് വന്നു കേട്ടോ. പക്ഷെ അന്നേരം പെട്ടെന്ന് വീഡിയോ അങ്ങ് ഇതായിപ്പോയി. കരയരുത്, കരയരുത്. ഖുറാനി പറഞ്ഞിട്ടില്ലേ ഒന്നിനും കരയരുതെന്ന്. ഞാനൊന്നും ചോദിക്കുന്നില്ല, കരയണ്ട. എല്ലാം മാറും, എല്ലാ സങ്കടങ്ങളും മാറും. അതിനുള്ള ശക്തി ഭഗവാൻ തരും. സ്ഥലം പറഞ്ഞില്ല. ഒന്നിനെ ഓർത്ത് നമ്മൾ സങ്കടപ്പെടില്ല. നമുക്ക് സന്തോഷം ഭഗവാൻ ഒരു സമയത്ത് തരും. ദുഃഖം തരുന്ന പോലെ തന്നെ സന്തോഷവും തരും. പറയത്തില്ലേ, ഈ സമയവും കടന്നു പോകുമെന്ന് പറയത്തില്ലേ, അതേപോലെ തന്നെ. ലിജോ പോയോ? ലിജോ മുഹമ്മദ് എന്ത് വർക്ക് ചെയ്യുന്നുണ്ടോ? ഒന്നും ചോദിക്കണ്ട, പിന്നെ ഞാനങ്ങ് ചോദിക്കും. കഴിച്ചടാ, സന്തോഷം ചിരി. അത് എന്നെ കളിപ്പിക്കുന്നതാണോ? സന്തോഷിക്കുന്നതുകൊണ്ട് കരയുന്നതുകൊണ്ടല്ലേ. എന്നെ പറ്റിക്കോ ഇല്ലേ? ഓക്കെ. അമ്മമാരെ പറ്റിക്കല്ല, അമ്മമാരെ പറ്റിക്കല്ലേ, ദോഷം കിട്ടും. സത്യമായിട്ട് പറയത്തുമില്ല, ഞാനൊട്ട് ചോദിക്കുന്നുമില്ല. അയ്യോ കണ്ടോ കണ്ടോ, സന്തോഷിച്ചോ? നമുക്ക് കിട്ടുന്ന സമയം സന്തോഷിച്ചു. ദുഃഖത്തിനെയൊക്കെ ഒരു സൈഡിലോട്ട് ഒതുക്കി മാറ്റി അങ്ങ് നിർത്തണം. വന്നത് വന്നു, കഴിഞ്ഞത് കഴിഞ്ഞു. പിന്നെ നമുക്കുള്ള സന്തോഷം എപ്പോഴും നമ്മുടെ കൂടെ കാണും. ഒരു ദുഃഖത്തിനെ എല്ലാം ഒരു സൈഡിലോട്ട് അങ്ങ് മാറ്റി നിർത്തിയേക്കണം. സന്തോഷിക്ക്, ചിരിക്ക്. അത് കാണുമ്പോൾ നമുക്കും ഒരു ചിരി വരും. കരച്ചിൽ കാണുമ്പോൾ നമുക്ക് കരയാൻ പറ്റണ്ടേ കൂടെ. അപ്പം എല്ലാവരും കരയും, ചിരിച്ചുകൊണ്ടിരിക്കുക. അയ്യോ, അവിടുന്ന് ആ ഒരു വെട്ടം വരുന്നുണ്ടായിരുന്നു ജനലിൻ്റെ അവിടുന്ന് ഇല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ കണ്ടത്. ഓക്കെ ആയി.
ഇത് ഈ ഇമോജി എന്തുവാ, പേടിപ്പിക്കുവാണോ? എൻ്റെ ഷോർട്സിലുണ്ട്, ഷോർട്സിലുണ്ട് കേട്ടോ. ഇവിടുത്തെ ആണെങ്കിൽ എൻ്റെ ഷോർട്സിലുണ്ട്. ഹായ്, വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്രയേ ഉള്ളൂ, ഓടിപ്പോയി കഴിഞ്ഞു. ഭക്ഷണമൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? രാവിലെ വന്നായിരുന്നു, ഒരുപാട് സന്തോഷം. ഞാൻ കുറച്ച് മുമ്പ് ഒന്ന് ലൈവ് ചെയ്യാൻ തുടങ്ങി, അപ്പോൾ എൻ്റെ ഇതങ്ങ് കട്ടായിപ്പോയി. അപ്പം ഞാൻ പിന്നെ വീണ്ടും ഒന്നുകൂടെ വന്നതാണ്. അല്ല, അതുകൊണ്ട് അവിടെ ആ മുഹമ്മദ് ഇരുന്നേ കരയുന്നു ചിരിക്കുന്നു. അപ്പം അത് കാരണം ഒട്ട് പറയുന്നുമില്ല. അപ്പം ഞാനിങ്ങനെ അത് എന്താണെന്ന് ഇങ്ങനെ ചിന്തിച്ചിരുന്നത്. പല്ലുവേദന ഇപ്പം ഇല്ല, ഇടയ്ക്കിടയ്ക്ക് വരും. ഞാൻ ആ മുഹമ്മദിൻ്റെ ഇത് കേട്ട് കൈവച്ച് പോയതാ മോനെ. മറിയം, മറിയം മോനല്ല മോളല്ലേ. വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? എന്തെടുക്കുന്നു? വർക്ക് ചെയ്യുവാണോ, പഠിക്കുവാണോ, വീട്ടമ്മയാണോ? കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. സത്യേട്ടൻ വരും, ലൈക്ക് ചെയ്യും, ഒറ്റയോട്ടം. സബ് ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് പിന്നെ എല്ലാം പെട്ടെന്ന്. ഞങ്ങൾക്ക് പോകാൻ ഓട്ടോ വരുന്നുണ്ട്. ഞാൻ 1 മണിക്ക് ഓട്ടോ പറഞ്ഞു കുഞ്ഞൂസിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ. പോയിട്ട് വന്നിട്ട് വൈകിട്ട് ഞാൻ വരാവേ. ആ വരുന്നു വരുന്നു. Okay, bye bye, see you, tata. വൈകിട്ട് കാണാം കേട്ടോ.